Praise Lord, praise family. എല്ലാ കുടുംബങ്ങളും സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു വിശ്വസിക്കുന്നു. ദൈവകൃപയാൽ ഞങ്ങളും കുടുംബമായി സന്തോഷത്തോടും അനുഗ്രഹത്തോടും കൂടെ തന്നെയായിരിക്കുന്നു. ഈ ശനിയാഴ്ച രാത്രിയിലും ഒരുമിച്ച് പ്രാർത്ഥനയോടെ മധ്യസ്ഥതയോടെ ദൈവസന്നിധിയിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം ഒരുക്കിയ നല്ല അവസരത്തെ ഓർത്ത് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ ഞായറാഴ്ച ഈ ശനിയാഴ്ച രാത്രിയിൽ കണ്ണുനീർ തുള്ളികൾ കൊണ്ട് നനയ്ക്കുന്ന ഹൃദയങ്ങളെ നനച്ച് ശരീരത്തെ കണ്ണുനീർ തുള്ളി കൊണ്ട് അമേൻ നിറകവിഞ്ഞൊഴുകുന്ന അമേൻ ഹല്ലേലൂയ അമേൻ അവസ്ഥകൾ ഇന്ന് രാത്രിയിലും അമേൻ കരയുന്നവർക്ക് വേണ്ടി കർത്താവ് അത്ഭുതം പ്രവർത്തിക്കും. അമേൻ ഹല്ലേലൂയ. കണ്ണുനീർ വാർക്കുന്നവർക്ക് വേണ്ടി ആമേൻ ഹല്ല നിങ്ങളുടെ കണ്ണുനീരുകളെ ഒപ്പിയെടുക്കുവാൻ, നിങ്ങളുടെ വേദനകളെ ഒപ്പിയെടുക്കുവാൻ സാക്ഷാൽ രോഗങ്ങളെ വഹിച്ചവൻ നിങ്ങളുടെ സകല രോഗങ്ങളെയും വഹിക്കുവാൻ ഇന്ന് രാത്രി അവൻ മതിയായവനാണ്. രോഗത്തിലായിരിക്കുന്നു, ദുഃഖത്തിലായിരിക്കുന്നു, പൈശാചിക ബന്ധനങ്ങളാൽ കുരുക്കപ്പെട്ടായിരിക്കുന്നു. ഇന്ന് രാത്രി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഒരുമിച്ച് നമ്മൾ ചില പൈശാചിക ബന്ധനങ്ങളെ പടവെട്ടുകയെ, ശരീരത്തിനകത്ത് അവകാശം പറയുന്ന ചില പൈശാചികമായ ബന്ധനങ്ങൾ, പൈശാചിക അടിമത്തത്വങ്ങൾ പുറത്തു വരുവാൻ കഴിയാതെ വണ്ണം ബന്ധിക്കപ്പെട്ടവനായി, ബന്ധിക്കപ്പെട്ടവളായി, തകർന്ന തരിപ്പണമായി ജീവിതത്തിന്റെ എല്ലാ സന്തോഷങ്ങളും നന്മകളും കവർന്നെടുത്ത ആ പൈശാചിക ബന്ധനം, ശരീരത്തിന്റെ അവൻ ആരോഗ്യത്തെ കളഞ്ഞ, സൗന്ദര്യത്തെ കളഞ്ഞ ആ കെട്ടിനെ കർത്താവ് ഇന്ന് രാത്രി പൊട്ടിക്കുവാൻ പോകുക. വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിക്കുന്നുണ്ടോ? ഇന്ന് രാത്രി നിശ്ചയമായി ഇവന്റെ ശരീരത്തെ കർത്താവ് സന്ദർശിക്കും, എൻ്റെ ജീവിതത്തെ സന്ദർശിക്കും, എൻ്റെ രോഗത്തെ കർത്താവ് സന്ദർശിക്കും, എൻ്റെ അവസ്ഥയെ മാറ്റും, എൻ്റെ പ്രശ്നത്തിന് അവൻ പരിഹാരം നൽകും. വിശ്വാസത്തോടെ, വിശ്വാസത്തോടെ ഇന്ന് രാത്രിയിലും പ്രാർത്ഥനയോടെ ഒരുമിച്ച് ദൈവപാദപീഠത്തിൽ കടന്നു വന്നാട്ടെ. അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ദൈവം. ചൂടമന ശംതന അധരം തെരേതകൽ കടകശ ദീപൽ പ്രൗഢ ശംതാരകന വൈഡവരാജ റേഥേല ഘടകശ ദീപൽ പ്രൗഢ ശംതാരകന ദീപലഘടക മന്ദരഘടക ശംതാരകന അന്തല ബൗഡപരികതന ദീപലഘടക ശംതാരകന ദീപൽ പ്രൗഢപര യേശുവിന്റെ നാമത്തിൽ ആമേ രോഗിയുടെ മേൽ ഇന്ന് രാത്രി വലിയ വിടുതൽ കർത്താവ് ഇന്ന് രാത്രി കർത്താവ് ചെയ്യും. പ്രത്യേകാൽ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലാസ ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ നടക്കുന്ന നമ്മുടെ വിശുദ്ധ സഭായോഗത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിരിക്കുമല്ലോ. ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ മീറ്റിംഗ് ഉണ്ട്. നിങ്ങൾ കടന്നു വരിക, അനേകരോട് അറിയിക്കുക. പ്രത്യേകാൽ ഈ മാസം നമ്മുടെ ഫാസ്റ്റിംഗ് പ്രയർ ഇരുപത്തിയഞ്ചാം തീയതി മുതൽ മുപ്പത്തിയൊന്നാം തീയതി വരെ അനുഗ്രഹിക്കപ്പെട്ട ഏഴ് ദിവസത്തെ സ്പോൺസേഡ് ഫാസ്റ്റിംഗ് പ്രയർ ആണ്. നിങ്ങളുടെ മാത്രമായിട്ടുള്ള വിഷയത്തിന് വേണ്ടി ഉപവാസ പ്രാർത്ഥന ക്രമീകരിക്കണമെന്നുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഉപവാസ പ്രാർത്ഥന നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾക്കും വിടുതലും കാരണമാക്കി തീർക്കട്ടെ. ഒരു സാക്ഷ്യം കൂടെ പങ്കുവെച്ച് മധ്യസ്ഥ പ്രാർത്ഥനയിൽ നമുക്ക് ഒരുമിച്ച് ജോയിൻ ചെയ്യാം. കഴിഞ്ഞ ചില മാസങ്ങൾക്ക് മുമ്പ് ഒരു മാതാവ് തൻ്റെ മകളുടെ പ്രാർത്ഥനാ വിഷയം വിളിച്ചറിയിക്കുവാനിടയെ മകൾക്ക് നാൽപ്പത് വയസ്സായി, ഗവൺമെന്റ് ജോലിയുണ്ട്. പക്ഷേ അവൻ ഇരുപത്തി ഒന്നാമത്തെ വയസ്സ് മുതൽ തുടങ്ങിയ അവൻ വിവാഹാലോചനകളാണ്. അന്നൊന്നും അവർക്ക് അമേൻ ആ ജോലി സ്ഥിരമാകാതെ അല്ലെങ്കിൽ ഒരു ജോലി കിട്ടാതെ അവർക്ക് അമേൻ ഒരു ഭാവി ജീവിതം വേണ്ടെന്ന് ആ മകൾ പറയുവാനിടയായി. പക്ഷേ അമേൻ മുപ്പത് വയസ്സായി ജോലി സ്ഥിരമായി. ജോലി സ്ഥിരമായതിൽ പിന്നെ പിന്നെ അനുഗ്രഹിക്കപ്പെട്ട ഭാവി ലഭിക്കുന്നില്ല. അങ്ങനെ ഒത്തിരി തടസ്സമായി, ഒത്തിരി പ്രതികൂലമായി, അങ്ങനെ വളരെ കണ്ണുനീരിലും പ്രയാസത്തിലും ഇരിക്കുമ്പോൾ പ്രേക്ഷ ഫാമിലിയുടെ മധ്യസ്ഥ പ്രാർത്ഥന ആമേൻ ആ മെസ്സേജുകളുമൊക്കെ ആ മാതാവ് കണ്ടിന്യൂസ് കേൾക്കുവാനും കാണുവാനും അത്ഭുത സാക്ഷ്യങ്ങളൊക്കെ കേൾക്കുവാനിടയായി. അങ്ങനെ പ്രേക്ഷ ഫാമിലിക്ക് പ്രാർത്ഥനാ വിഷയം അറിയിച്ചു. കഴിഞ്ഞ ചില മാസങ്ങൾ കൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് ഉപവാസത്തോടും പ്രാർത്ഥനയോടും കൂടെ ആ മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനിടയായി. നമ്മുടെ കർത്താവ് അത്ഭുതത്തെ പ്രവർത്തിക്കുന്ന ദൈവമാണെന്ന് ഇന്ന് രാത്രിയിലും ഒരിക്കൽ കൂടെ പറയട്ടെ. വിദേശത്ത് ജോലി ചെയ്യുന്ന ഒരു അനുഗ്രഹിക്കപ്പെട്ട ഒരു വിവാഹാലോചന കടന്നു വരുവാനിടയായി. കഴിഞ്ഞ ദിവസത്തിൽ തൻ്റെ വിവാഹം കഴിഞ്ഞു. ആ സന്തോഷത്തിന്റെ വാർത്ത പറയുവാനിടയായി. ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്നവനാണ്. പലപ്പോഴും പ്രപ്പോസൽ വരും, ആമേൻ, അത് എൻഗേജ്മെന്റ് ഒക്കെ കഴിയും, വിവാഹത്തോടടുക്കുമ്പോൾ അത് ബന്ധം മാറിപ്പോവും, അങ്ങനെയൊക്കെയായിരുന്നു. അതുകൊണ്ട് താൻ വിവാഹം കഴിഞ്ഞതിന് ശേഷമാണ് സാക്ഷ്യം പറയുവാനിടയായി. ദൈവത്തിന്റെ പ്രവൃത്തി ആ കുടുംബത്തിനകത്ത് വെളിപ്പെടുവാനിടയായി. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രിയിലും തകർന്നും നുറുങ്ങിയും ക്ഷീണിച്ചും രോഗത്തിലും കഷ്ടതയിലും ദാരിദ്ര്യത്തിലും വലഞ്ഞും നുറുങ്ങിയും ഇരിക്കുന്ന ഹൃദയത്തെ ആശ്വസിപ്പിക്കുന്ന ദൈവത്തിന്റെ കരം ഇന്ന് രാത്രിയിലും നിങ്ങളോടൊപ്പം കൂടെ ഇന്നാട്ടെ. ഞങ്ങൾ ഒരുമിച്ചപ്പ ഈ ശനിയാഴ്ച രാത്രിയിലും രോഗികൾക്ക് വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് അപ്പൻ്റെ സന്നിധിയിൽ കടന്നു വരുന്ന രോഗികളായിരിക്കുന്നവർ ചൂടമന ഹതനഘടകസി അർത്തൽശമന വൈഡമന ധീമാന ഘടക സിയാം തേന് ആർദൽ പ്രൗഢ രഗതന ഘടക ഷൈഡ് മിനി റിഖൽ ഘടക സിയാം തേന് അസ്തനാരഗാന ഘടക ശംതൽ പ്രൗഢം ധീബല ഘടക ശംതനാരകൽ ഘടക യേശുവിന്റെ നാമത്തിൽ അപ്പാ ഞങ്ങൾ ഒരുമിച്ച് അപ്പാ ഈ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. രോഗം അനുഭവിക്കുന്നവർ ഇന്ന് രാത്രി വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ വിവിധ തരത്തിൽ അവർ രോഗം അനുഭവിക്കുന്നു കണ്ട അർത്ഥ കർത്താവെ, വിവിധ തരത്തിൽ വിവിധ തരത്തിൽ അവർ രോഗികളാൽ ഭാരപ്പെടുന്നു. യേശുവെ, നീ അങ്ങ് മനസ്സലിയണം, ഇവരിലെ രോഗങ്ങൾ മാറിപ്പോകട്ടെ. ചൂടമന ശംതന രകൽ ഘടകസി അർത്ഥൽ പ്രൗഢമന ദീപലഘടക ശംതാന വൈഡമന അർദ്ധന രകൽ ഘടകസി ദീപൽ പ്രൗഢമന ദീപലഘടക ശംതാന രകൽ ഘടകസി യേശുവിൻ്റെ നാമത്തിൽ രോഗാതുരമായ അസ്ഥികൾ, മാംസങ്ങൾ, നാഡീ നരമ്പുകൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. ശരീരങ്ങൾക്കകത്തേക്ക് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വലിയ കരം യേശുവിൻ്റെ നാമത്തിൽ ചലിച്ചു തുടങ്ങട്ടെ. രോഗികളുടെ മേൽ ദൈവിക സന്ദർശനം അയക്കട്ടെ. അത്ഭുത സൗഖ്യം, പൂർണ്ണ വിടുതൽ. ജൂഡാമന ഹംദന രഹസ്യം തേനെ റേധേല ഘടകസി പൈശാചിക ബന്ധനങ്ങളാൽ കുരുക്കപ്പെട്ട ലോക രോഗങ്ങൾ വീടിനകത്ത് കടന്നു വരുമ്പോൾ, വീടിൻ്റെ പുറത്തിറങ്ങുമ്പോൾ, ജോലി സ്ഥലത്തെത്തുമ്പോൾ, ആമേൻ, വെല്ലുവിളിക്കുന്ന രോഗങ്ങൾ, എല്ലാ പൈശാചികമായ ആഭിചാര മണ്ഡലങ്ങളാൽ കടന്നു വന്ന രോഗങ്ങൾ, ആഭിചാര കെട്ടുകളാൽ കടന്നു വന്ന രോഗങ്ങൾ ഇന്ന് രാത്രി സൗഖ്യം പ്രാപിക്കട്ടെ. ശരീരത്തിന് പുറത്തും അകത്തുമായി വ്യാപരിക്കുന്ന എല്ലാ രോഗങ്ങളും, മാനസിക തകർച്ചകൾ, ഡിപ്രഷനുകൾ ഡിപ്രഷനുകൾ ഉറക്കമില്ലായ്മകൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. അലർജി രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ, ഫുഡ് അലർജി, ആമേൻ, പൊടി അലർജി, ആമേൻ, സ്കിൻ അലർജികൾ ഇന്ന് രാത്രി വിടുതൽ പ്രാപിക്കട്ടെ. ജൂഡമന ഹതന ഘടകസിയ റേഥേല ഘടകസി ഡിസീസുകൾ സൗഖ്യം പ്രാപിക്കട്ടെ. രോഗങ്ങൾ സൗഖ്യം പ്രാപിക്കട്ടെ. അപ്പൊ തലവേദനകൾ, വിട്ടുമാറാത്ത തലവേദനകൾ, മൈഗ്രൈൻ്റെ തലവേദനകൾ സൗഖ്യം പ്രാപിക്കട്ടെ. അൾസറുകൾ യേശുവിൻ്റെ നാമത്തിൽ, ഉദര സംബന്ധമായ രോഗങ്ങൾ, ബ്ലീഡിങ്ങുകൾ, ട്യൂമറുകൾ, ആമേൻ, യൂട്രസിനകത്തുള്ള മുഴകൾ, പി സി ഒ ഡികൾ, തൈറോയിഡുകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. ചെവിക്ക് കേൾവിയുണ്ടാകട്ടെ, കണ്ണിന് കാഴ്ചയുണ്ടാകട്ടെ, നാവിൻ്റെ കെട്ടുകൾ മാറട്ടെ. ആമേൻ, യേശുവിൻ്റെ നാമ തലപ്പെരുപ്പുകൾ മാറട്ടെ. ബി പി, ഷുഗർ, കൊളസ്ട്രോളുകൾ കൺട്രോൾ ആകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ, ഹല്ലേലൂയ. സൗഖ്യം വ്യാപിക്കട്ടെ. ഹാർട്ട് ഡിസീസുകൾ, കിഡ്നി ഫെയിലിയറുകൾ സൗഖ്യം പ്രാപിക്കട്ടെ. ക്യാൻസറുകൾ കർത്താവ് സൗഖ്യമാക്കണമേ. നടുവേദനകൾ യേശുവിൻ്റെ നാമത്തിൽ, അസ്ഥി തേയ്മാനങ്ങൾ, ആർത്രൈറ്റിസുകൾ യേശുവിൻ്റെ നാമത്തിൽ, സോറിയാസിസുകൾ, പൈൽസുകൾ, ഹെർണിയ രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ, വെരിക്കോസ് വെയിൻ്റെ വേദനകൾ, ആമേൻ, ആക്സിഡന്റാൽ കുരുങ്ങിക്കിടക്കുന്നവർ, ആമേൻ, ഹല്ലേലൂയ, ആമേൻ, പാർക്കിൻസൺസ് രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ, സൗഖ്യം പ്രാപിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ, ആമേൻ. ബി പി കുറയുന്ന അവസ്ഥ, ബ്ലഡ് കുറയുന്ന അവസ്ഥ, യേശുവിനാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. കാലാവസ്ഥ വ്യതിയാനം സംബന്ധിക്കുന്ന എല്ലാ രോഗങ്ങളും സൗഖ്യം പ്രാപിക്കട്ടെ. ഇന്ന് രാത്രി രോഗിയുടെ മേലെ സാധാരണ വിടുതൽ കർത്താവ് വയ്ക്കും യേശുവിനാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി ഭാരപ്പെട്ടേക്കുന്ന സ്ക്രീനിൽ നമ്മളിലേക്ക് നിങ്ങൾ വിളിക്കുക. വിളിച്ചിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പർ ഉപയോഗിക്കുന്നതാണെങ്കിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പ്രാർത്ഥന ആവശ്യം വാട്സപ്പിൽ മെസ്സേജ് ആയിട്ടുള്ള. എല്ലാ വെള്ളിയാഴ്ചയും നമുക്ക് മധ്യസ്ഥ പ്രാർത്ഥനയുണ്ട്. രാവിലെ പതിനൊന്നര മണി മുതൽ ഒരു മണി വരെ ലൈവിൽ കമന്റ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ലൈവിൽ പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഞായറാഴ്ചകളും അനുഗ്രഹിക്കപ്പെട്ട സഭാരാധനയുണ്ട്. രാവിലെ പത്ത് മണി മുതൽ പന്ത്രണ്ട് മണി വരെ കാക്കാമല പ്രേക്ഷ ഫാമിലിയും ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണി മുതൽ നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് ജംഗ്ഷനിൽ എം എസ് പ്ലസ് ബിൽഡിംഗിന്റെ അണ്ടർഗ്രൗണ്ടിൽ മീറ്റിംഗ് നടക്കുന്നുണ്ട്. കടന്നു വരിക, വിടുതൽ പ്രാപിക്കുക. ആമേൻ. God bless you.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിംഗിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.